CPIM area സമ്മേളനത്തിന്റെ പ്രകടനത്തിൽ വരുന്നവരുടെ മാത്രം വികാരമാണോ? എല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമല്ലേ? കേരളത്തിന് അർഹമായ ഫണ്ട് തരാതെ കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറക്കുന്ന, കേരളത്തെ എല്ലാ നിലയിലും ഗ്രാന്റ് വർദ്ധിപ്പിക്കാതെ എല്ലാ നിലയിലും പ്രയാസപ്പെടുത്തുന്ന നിലപാട് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം കാരണം സ്വീകരിക്കുമ്പോൾ അതിൽ കേരളം ഒന്നാകെ ഇടപെടണ്ടേ? അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ വീടിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ സംസ്ഥാനത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്നവരും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്തവരുമായ സാധാരണ ജനങ്ങളായ മഹാഭൂരിപക്ഷം വരുന്നവരെയും ബാധിക്കുന്നതാണ്. എല്ലാവരും ഒന്നിക്കണ്ടേ? മുഖ്യമന്ത്രി ആദ്യം ചർച്ചയ്ക്ക് വിളിച്ചത് ആരെയാ? പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan. പിന്നെ ആരെയാ? പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty Sahib. ഇതിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. LDF യോഗം പോലും വിളിക്കുന്നതിന് മുമ്പാണ് അവർ രണ്ടുപേരെയും വിളിച്ചത്. നമ്മൾ ഒന്നിച്ചു നിൽക്കണം, ഞങ്ങളിതിൽ രാഷ്ട്രീയം കാണുന്നില്ല. ഡൽഹിയിൽ പോയി സമരം ചെയ്യാം. സമരത്തിന് വന്നോ? സമരത്തിന് വന്നില്ല എന്ന് മാത്രമല്ല, ആ സമരത്തിനെതിരെ വലിയ നിലയിലേക്കുള്ള ക്യാമ്പയിൻ നടത്തി മുന്നോട്ട് പോകുന്ന സ്ഥിതി വരുന്നു. ഇത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്ന നിലപാടാണ്? ഇവിടെയാണ് BJPക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ കേരളത്തിലെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും സാധിക്കാത്ത നിലയിൽ അന്ധമായ CPIM വിരോധം, അന്ധമായ ഇടതുപക്ഷ വിരോധം അവരിൽ എല്ലാ നിലയിലും ബാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണാൻ പറ്റും. നിങ്ങൾ ഓരോ വിഷയം എടുത്തു. കൊടകര കുഴൽപ്പണം, അത് കുഴൽപ്പണമാണെന്ന് അറിഞ്ഞപ്പോ അതുവരെയും എല്ലാ നിലയിലും അന്വേഷിച്ച ക്രൈം ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തു. കാരണം അത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കുഴൽപ്പണം വിഷയം അന്വേഷിക്കാൻ പറ്റും. 3 കൊല്ലം ഒരാളെയും ചോദ്യം ചെയ്തില്ല. സംസ്ഥാന സർക്കാർ നിരവധി തവണ അറിയിച്ചു, എന്നിട്ടും ചോദ്യം ചെയ്തില്ല. ഇപ്പൊ ഒരു വെളിപ്പെടുത്തൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നപ്പോ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന എന്താ? മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ പ്രസ്താവന എന്താ? പ്രസ്താവന മറ്റൊന്നുമല്ല, അതും കുഴപ്പം പിണറായി വിജയനും LDF സർക്കാർ, ED Kerala government കീഴിലാണ്. ഉത്തർപ്രദേശിൽ ഒരു മതവർഗീയ കലാപം നടന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിന്റെ കാരണമെന്ന് പറയുന്നയാളായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിലവാര തകർച്ചയുടെ ആൾരൂപമായി മാറിയില്ലേ? അതിലെ സ്ഥിതി എന്തിനും ഏതിനും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും CPIM വിമർശിക്കും. എവിടെയെങ്കിലും BJPക്കെതിരെ ശബ്ദിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഉറക്കത്തെ പോലും BJPക്കെതിരെ മിണ്ടാതിരിക്കാൻ കേരളത്തിലെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ചില നേതാക്കന്മാർ ഒരു പ്രത്യേകതരം ഗുളിക കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നാട്ടിലെ സംസാരം. മിണ്ടുന്നുണ്ടോ BJPക്കെതിരെ? മിണ്ടാൻ തയ്യാറാകുന്നില്ല. ഇപ്പോ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നല്ലോ. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലേറ്റവും LDF പരാജയപ്പെടുകയാണെങ്കിൽ എന്തായിരുന്നു ഇവിടെ പ്രചരണം? ഇപ്പൊ ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? സംസ്ഥാന സർക്കാരിനെ വിലയിരുത്തുന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പെന്നാണ് ഞങ്ങൾ കണ്ടത്.
മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ LDFന് ചേലക്കരയിൽ വോട്ട് കൂടി, ഭൂരിപക്ഷവും കൂടി, എല്ലാ നിലയിലും മുന്നോട്ട് പോയി. എന്തൊക്കെ കുപ്രചരണമായിരുന്നു ആ ചേലക്കരയിൽ നടത്തിയത്. കുപ്രചരണങ്ങളുടെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ചേലക്കരയിലെ ജനങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതിലൂടെ നിർവഹിച്ചിട്ടുള്ളത്. 10,000-ത്തിലധികം വോട്ടിന് ജയിച്ചു. ഇപ്പുറത്ത് പാലക്കാട് നിങ്ങൾ എടുത്തു നോക്കിയാൽ 2016-ലും 2021-ലും LDF സ്ഥാനാർത്ഥി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ്. അങ്ങനെ രണ്ട് തവണയും മൂന്നാം സ്ഥാനത്താണ്. ഈ തെരഞ്ഞെടുപ്പിൽ തുടക്കത്തിലെ നമ്മൾ പറഞ്ഞു മത്സരം UDF LDF തമ്മിലാണ്. കാരണം കോൺഗ്രസിൻ്റെ BJPയോടുള്ള മൃദു സമീപനത്തിൽ പ്രതിഷേധിച്ച് നിരവധി പേർ ഇടതുപക്ഷത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ഒരു ചെറുപ്പക്കാരൻ ഡോക്ടർ സെറീനാണ് അവിടെ സ്ഥാനാർത്ഥി. KPCC president വ്യക്തിഹത്യ നടത്തി, പ്രതിപക്ഷ നേതാവ് വ്യക്തിഹത്യ നടത്തി. അങ്ങനെയാണല്ലോ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ആരെങ്കിലും പോയവർക്കൊന്നും പ്രശ്നമില്ല. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയ ആരെങ്കിലും KPCC പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ ആക്ഷേപിച്ചതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ കോൺഗ്രസിൽ നിന്നും നമ്മുടെ പ്രസ്ഥാനത്തിലേക്കോ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടോ അടുക്കാൻ ആരെങ്കിലും തയ്യാറായാൽ എന്തൊരു വ്യക്തിഹത്യയാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു പ്രാണി പോയ നഷ്ടമുണ്ടാകില്ല. അത് ഇനി കേരള രാഷ്ട്രീയത്തിൽ KPCC president പറഞ്ഞ പ്രാണിയുടെ നഷ്ടം നമുക്ക് കാണാം. ഇനിയുള്ള കാലം പ്രാണികളുടെ ഒരു ഘോഷയാത്രയായിരിക്കും കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക്. കാരണം BJP വിരുദ്ധ പോരാട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റില്ല. പാലക്കാട് UDF LDF മത്സരം. കാരണം BJPയിൽ ഒരുപാട് ആഭ്യന്തര പ്രശ്നം ഒരു ഭാഗത്ത്, ചൂരൽമല ദുരന്തത്തിനുൾപ്പെടെ കാലണ കൊടുക്കാൻ തയ്യാറാകാത്ത, കേരളത്തിന് അർഹമായ ഫണ്ട് നൽകാൻ തയ്യാറാകാത്ത BJP കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വികാരം പരമ്പരാഗത BJP വോട്ടർമാരിലും ശക്തിപ്പെട്ടു. ഈ രണ്ട് കാരണവും BJP ദയനീയ സ്ഥിതിയിലേക്ക് എത്തും പാലക്കാട് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വരുന്നത്. അദ്ദേഹം പറയുകയാണ്, അവിടെ മത്സരം UDF LDF അല്ല, UDFും BJPയും തമ്മിലാണ്. ഒരു തവണയല്ല, നിരവധി തവണ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും മുസ്ലിം ലീഗ് നേതാക്കന്മാരും ആവർത്തിച്ചു. അത് ആർക്ക് ഗുണം ചെയ്തു? BJPയുടെ നേതാക്കന്മാർക്ക് പോലും ആത്മവിശ്വാസം ഇല്ലാത്തൊരു സമയത്ത് BJPയാണ് പ്രധാന മത്സരത്തിൽ എന്ന് മറ്റു പാർട്ടികളുടെ UDF നേതാക്കന്മാർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും BJPക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും.
BJPയുടെ ഇളകി നിൽക്കുന്ന വോട്ടുണ്ടല്ലോ, എന്തിനിവർക്ക് ചെയ്യണം? ഇങ്ങനെ കേരളത്തോട് അവഗണന കാട്ടുന്നു. മുമ്പൊക്കെ BJPക്കാ ചെയ്തത്, പക്ഷേ ഇങ്ങനെ കാട്ടാൻ പാടുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന വോട്ടർമാർ. ആ വോട്ടർമാർക്ക് പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്, മത്സരം BJPയും UDFുമാണ്. ഉടനെ അവർ വിചാരിച്ചു, എന്നാ പിന്നെ BJP മത്സരത്തിലൊക്കെ സജീവമാണെങ്കിൽ പിന്നെ നമ്മളായിട്ട് വെറുതെ മോശമാക്കണ്ട, വോട്ടാണ്ട് ചെയ്യാം. അങ്ങനെ വോട്ട് ചെയ്തു. പിന്നെ കോൺഗ്രസ് വിരുദ്ധ BJP വോട്ടുകളില്ലേ, UDF തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വോട്ട്, അത് ചിലപ്പോ BJPക്ക് കിട്ടിയേക്കാം. കാരണം മത്സരം BJP ആയിട്ടാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും UDF തോക്കണം, എന്നാൽ പിന്നെ LDFന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, എന്ന കിടക്കട്ട വോട്ട് BJPക്ക്. അങ്ങനെ ചിന്തിക്കുന്ന വോട്ടർമാർ. മത്സരം LDFും UDFുമാണെന്നുള്ള വസ്തുതാപരമായ വിലയിരുത്തലിൽ വോട്ടർമാരെത്തിയാൽ UDF പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വോട്ടറാണെങ്കിൽ ആ വോട്ടർ LDFന് വോട്ട് ചെയ്യും. എന്നാൽ മത്സരം UDFും BJPയുമാണെന്ന് മനസ്സിലാക്കിയാൽ UDF തോക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വോട്ട് ആർക്കാ ചെയ്യുക? BJPക്ക്. ഇങ്ങനെ പല നിലയിലും BJPക്ക് വോട്ട് സമാഹരിക്കുന്ന പാലക്കാട്ടെ BJPയുടെ ഒരു രക്ഷാധികാരിയായി പ്രതിപക്ഷ നേതാവ് മാറി. ഇത് എവിടെയെങ്കിലും ചർച്ച ഉണ്ടോ? ഞങ്ങൾ വലിയ മതനിരപേക്ഷവാദികൾ എന്ന് പറയുന്ന ആരെങ്കിലും ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ? 1000 ചില്ലാൻ വോട്ട് മാത്രമാണ് BJPയേക്കാൾ LDFന് കുറവ്. പ്രതിപക്ഷ നേതാവിന്റെയും UDF നേതാക്കന്മാരുടെയും തുടർച്ചയായ ഈ പ്രസ്താവന ഉണ്ടായിരുന്നില്ലെങ്കിൽ BJPയുടെ സ്ഥിതി ദയനീയമാകുമായിരുന്നു. LDF അടിച്ചിതിലും അടിച്ചു കയറുമായിരുന്നു. പാലക്കാടും വോട്ട് വർദ്ധിച്ചു LDF. പാലക്കാടും വലിയ നിലയിൽ മുന്നോട്ട് പോയി. വെറും 1000 ചില്ലാൻ വോട്ടിനാണ് രണ്ടാം സ്ഥാനം പോയത്. ഇത് സംസ്ഥാനത്തെ സർക്കാരിനെ ജനങ്ങൾ ഹൃദയത്തോട് ഇപ്പോഴും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒരു ഭാഗത്ത് BJPയെ സഹായിക്കുകയാണെങ്കിൽ ഇപ്പുറത്തോ പാലക്കാട്ടെ നമ്മുടെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വോട്ടെണ്ണിക്കഴിഞ്ഞ ഉടനെ പടക്കം പൊട്ടിച്ച് നമുക്കെതിരെ നൃത്തമാടിയത് ആരാ? UDF ആണോ? കോൺഗ്രസ് ആണോ? മുസ്ലിം ലീഗാണോ? അല്ല, SDPI. SDPI ആണ് ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തുന്നത്. നേരെ നമ്മുടെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് ഡാൻസ്. SDPIയുടെ പതാകയാണ് പറഞ്ഞത്. പിന്നെ ആരാ? പിന്നെ വെൽഫെയർ പാർട്ടി, ജമാഅത്ത് ഇസ്ലാമി. ഒരു ഭാഗത്ത് BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാനുള്ള പണിയെടുക്കുന്നു, മറുഭാഗത്ത് SDPI, Jamaat Islami പോലുള്ള മതവർഗീയ പ്രസ്ഥാനങ്ങളോട് കൂട്ടുകൂടാൻ ഒരു മടിയും കാണിക്കുന്നില്ല. അതാണ് പ്രത്യേകത. ഒരു മടിയും കാട്ടാതെ മുന്നോട്ട് പോകും. ഇരു മതവർഗീയവാദികൾക്കും കേരളത്തിൽ LDF ഭരിക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം കേരളത്തിൽ ഇന്ന് മതവർഗീയ ധ്രുവീകരണമില്ല, കേരളത്തിൽ ഇന്ന് മതവർഗീയ കലാപങ്ങളില്ല, കേരളത്തിൽ ഇന്ന് മതവർഗീയ കലാപങ്ങളുടെ ഭാഗമായി ഒരു മനുഷ്യന്റെയും ജീവൻ പോകുന്നില്ല. കാരണം കേരളത്തിന്റെ മതനിരപേക്ഷതയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്ന ഒരു സർക്കാരുണ്ട്. ആ സർക്കാർ LDF സർക്കാരാണ് എന്നുള്ളതാണ് പ്രത്യേകത.
അപ്പോൾ ഇവർക്ക് വളരാൻ പറ്റുമോ? ഈ മതവർഗീയ പ്രസ്ഥാനങ്ങൾക്ക് വളരണമെങ്കിൽ ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകണം, കലാപുണ്ടാകണം, തമ്മിലടി ഉണ്ടാകണം, വർഗീയ ലഹളകൾ ഉണ്ടാകണം. സർക്കാർ അതിലൊക്കെ ചാടി വീണ് ഇടപെട്ടൊക്കെ പരിഹരിക്കുമ്പോൾ, സർക്കാർ അതിൽ കക്ഷി ചേരാതെ നിലപാടെടുക്കുമ്പോൾ, സർക്കാർ അതിൽ മുഖം നോക്കാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ അങ്ങനെ ഒരു ധ്രുവീകരണം എളുപ്പത്തിൽ കേരളത്തിൽ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ മതവർഗീയവാദികൾക്കും അവരുടെ പ്രസ്ഥാനങ്ങൾക്കും LDF ഭരണത്തെക്കാൾ സൗകര്യം UDF ഭരിക്കുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ കേരളം കലാപഭൂമിയാക്കാനാകും. അതിനാണ് അവർ എല്ലാ സമയത്തും മെനക്കെടുന്നത്. എന്നാൽ പാലക്കാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷ സർക്കാരിനെ കൂടുതൽ കരുത്തുറ്റ സർക്കാരാക്കി മാറ്റി. എന്നാൽ അതിൽ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്ന മാധ്യമങ്ങളെടുത്ത സമീപനം നമുക്കറിയാം. ഇന്നിപ്പോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പരസ്യമായി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, ഒന്നിനും വിടൂല, ഒക്കത്തിനും ശരിയാക്കി തരും. നമ്മുടെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയുടെ അമ്മാവന്റെ മകന്റെ ഭാര്യയുടെ അച്ഛനായിരുന്നു പറയുന്നതെങ്കിൽ ഇന്നത്തെ രാത്രി ചർച്ച അതാകുമായിരുന്നില്ലേ? എവിടെയെങ്കിലും ചർച്ച ഉണ്ടോ? അതിനുമുമ്പ് കേന്ദ്രമന്ത്രി ഒരു മാധ്യമ പ്രവർത്തകനെ എല്ലാവരും കൂട്ടം കൂടി ചോദ്യം ചോദിച്ചു. ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം നേരെ മോളിൽ കയറി ആ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനെ ഒറ്റക്ക് മുറിയിലേക്ക് വിളിപ്പിച്ച് ഭീഷണിപ്പെടുത്തി. നമ്മുടെ തൃശ്ശൂർ MP. ഇതിൽ അത്ഭുതപ്പെടേണ്ട പ്രശ്നം വരുന്നില്ല. കാരണം BJP ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ മാധ്യമ പ്രവർത്തകർ BJPക്കെതിരെ വാർത്ത കൊടുത്താൽ അവരെ കൊലപ്പെടുത്തുകയാണ്, മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുകയാണ്, മാധ്യമ സ്ഥാപനങ്ങളെ ആക്രമിക്കുകയാണ്, മാധ്യമ സ്ഥാപനങ്ങളെ അടച്ചു പൂട്ടുകയാണ്. ജനാധിപത്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാൻ BJP തയ്യാറാകുന്നില്ല. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല സ്ഥിതി. എന്നാൽ മാധ്യമ സുഹൃത്തുക്കൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക് ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യം തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന് വിരുദ്ധമായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രസ്ഥാനത്തെയും LDF സർക്കാരിനെയും എല്ലാ നിലയിലും വക്രീകരിക്കാൻ, എന്ത് അസത്യ പ്രചരണം നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാകില്ല, അവർക്ക് ഒരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നവും ഉണ്ടാകില്ല. കാരണം കേരളം ഭരിക്കുന്നത് LDF സർക്കാരാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. എല്ലാ സ്വാതന്ത്ര്യവും നമ്മൾ കൊടുക്കുകയല്ലേ? എല്ലാ നിലയിലും ഏതൊക്കെ പ്രചരണം, എന്തൊക്കെ പ്രചരണം നടത്തിയാലും ആ പ്രചരണങ്ങളെ സഹിഷ്ണുതയോടുകൂടി നേരിടുന്ന രീതിയാണ് നമ്മുടെ പ്രസ്ഥാനവും LDF സ്വീകരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്.
വിമോചന സമരം നടത്തി ഒന്നാം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിച്ചതുപോലെ ആദ്യത്തെ തുടർഭരണ സർക്കാരിനെയും അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടർഭരണത്തിൽ ഇപ്പോഴും ദഹിക്കാത്ത വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ആ ശ്രമമാണ് ഒരു നുണ ആയിരം പേർ ഒരുപോലെ പറഞ്ഞാൽ സത്യമാണെന്ന ഹിറ്റ്ലറുടെ പ്രിയപ്പെട്ട ഗീബൽസിന്റെ തന്ത്രം വളരെ ബോധപൂർവ്വം നമ്മുടെ നാട്ടിൽ ഉടമകളുടെ പ്രിയപ്പെട്ടവരായി ചില മാധ്യമ സുഹൃത്തുക്കൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ സത്യത്തെ ജനങ്ങളിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സംഘടനയെ കരുത്തുറ്റ സംഘടനയാക്കി മാറ്റണം. ഇനിയുമേറെ പേരെ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റണം. നമ്മുടെ ഇടപെടൽ കാരണം ഒരാളും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പോകരുത്. നമ്മുടെ ഇടപെടൽ നൂറുകണക്കിന് ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് പുതുതായി കൊണ്ടുവരുന്ന നിലയാകണം. അങ്ങനെ ജനങ്ങൾക്ക് എപ്പോഴും സമീപിക്കാവുന്ന, ജലത്തിലെ മത്സ്യത്തെ പോലെ ഇടപെടുന്ന, ജനങ്ങൾക്ക് ഒരു പ്രയാസം വന്നാൽ ഓടിയെത്തുന്ന കേന്ദ്രമായി നമ്മുടെ ഓഫീസുകൾ മാറുന്ന പാർട്ടിയായി നമ്മുടെ പാർട്ടിയെ മാറ്റാനാകണം. അങ്ങനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ മതവർഗീയ നിലപാടുകൾക്കെതിരെ വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക. കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയെ കേരളത്തിന്റെ വികാരമാക്കി ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. BJPക്ക് ചൂട്ട് കത്തിച്ചു കൊടുക്കുന്ന അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത കാരണം എല്ലാ നിലയിലും എന്ത് വൃത്തികേടിനും തയ്യാറാകുന്ന UDF, Congress, Muslim League നിലപാടുകളെ തുറന്നു കാണിക്കാനും നമുക്ക് സാധിക്കണം. അതിലൂടെ എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് മുന്നോട്ട് പോകാൻ തീർച്ചയായും എടപ്പാൾ ഏരിയയിലെ പാർട്ടിക്ക് സാധിക്കും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ഏരിയ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അഭിവാദ്യം.